കേരള സംഗീത നാടക അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗുരുപൂജ അവാർഡ് ജേതാവും സംസ്ഥാന നാടക അവാർഡ് ജേതാവുമായ ശ്രീ അഭയൻ കലവൂരാണ് നമ്മളോടൊപ്പമുള്ളത്.
ഇനിയുമൊരു കഥ പറയാൻ പോരു, ഇനിയുമൊരു കഥ പറയാൻ പോരൂ.
പ്രേക്ഷകർക്ക് വളരെ സുപരിചിതനായ ശ്രീ അഭയൻ കലവൂർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പ്രൊഫഷണൽ നാടകത്തിൽ അരങ്ങേറ്റം കുറിക്കുകയും രണ്ടായിരത്തിൽ ജോക്കർ എന്ന നാടകത്തിലെ അത്യുജ്വല അഭിനയത്തിലൂടെ ആ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കുകയും ചെയ്തു.
പക്ഷേ ഞാൻ ശമ്പളം കിട്ടിയിരുന്നു എല്ലാവർക്കും. എനിക്ക് ഞാൻ മുപ്പത്തേഴ് മുപ്പത്തഞ്ച് രൂപയ്ക്ക് നാടകം കളിച്ച ആളാണ്. സൗഭാഗ്യ നാടകത്തിന് ഞങ്ങൾക്ക് കിട്ടിയത് ആദ്യം മുപ്പത്തഞ്ച് രൂപയാണ് ശമ്പളം തന്നത്. പക്ഷേ മുപ്പത്തഞ്ച് രൂപയ്ക്ക് അന്ന് രണ്ട് രൂപ കൊടുത്താൽ ചേർത്തലയിൽ നിന്ന് കലവൂരിൽ നിന്ന് ഇറങ്ങാം. ഇന്ന് ഇരുപത്തെട്ട് രൂപ ചാർജ് എന്ന് തോന്നുന്നു, അറിയില്ല.
പിന്നീട് രണ്ടായിരത്തി പതിനേഴ് വരെ നാടകരംഗത്ത് തിരക്കൊഴിയാത്ത നടൻ ആയിരിക്കെ ഒരു വാഹനാപകടം അദ്ദേഹത്തിൻ്റെ അഭിനയ തേരോട്ടത്തിന് വിരാമം ഇട്ടെങ്കിലും നാടകമെഴുത്ത്, സംവിധാനം എന്നീ രംഗങ്ങളിൽ വളരെ സജീവമായി തിരശ്ശീലയ്ക്ക് പിന്നിൽ ഇപ്പോഴും അദ്ദേഹമുണ്ട്. ഈ വർഷത്തെ കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരം അദ്ദേഹത്തിന് കിട്ടിയത് നൂറ് ശതമാനവും അർഹതയ്ക്കുള്ള അംഗീകാരമാണ്. ആദരണീയനായ കലാകാരന് മലയാളം ടി വി ലൈവിൻ്റെ അഭിനന്ദനങ്ങൾ.
കദളീവനങ്ങളിൽ പാടുന്ന കളിത്തത്തേ, കഥകളുറങ്ങുമീ മണ്ണിന്റെ മണിമുത്തേ.